ഞാൻ കബീർ അമ്പാരത്ത്, കേരള റേഷൻ എംപ്ലോയീസ് യൂണിയൻ CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ചുമട്ടുതൊഴിലാളി ബോർഡിന്റെ മെമ്പറും പൊതുപ്രവർത്തകനും പാലിയേറ്റീവ് വോളണ്ടിയറുമാണ്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. 10-ാം വാർഡിലാണ് മത്സരം. ഞാൻ സമ്പൂർണ്ണ സ്വതന്ത്രനായി മത്സരിക്കുന്നതുകൊണ്ട് ചിഹ്നം അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ പ്രിന്റഡ് മീഡിയ വഴി വരുമ്പോൾ നാളെ തന്നെ നിങ്ങൾക്കത് എന്റെ ചിഹ്നം കാണാൻ കഴിയും. ആദ്യമായി തന്നെ ആ ചിഹ്നത്തിൽ എന്നെ വിജയിപ്പിക്കുക എന്നതാണ് എന്റെ റിക്വസ്റ്റ്. പിന്നെ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നതിന്റെ കാരണം രാഷ്ട്രീയമുണ്ട്, വർഗപരമായ പ്രശ്നങ്ങളുണ്ട്, വർഗപരമായ പ്രശ്നത്തിൽ നിന്നുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നിലവിലുള്ള ഭരണ സംവിധാനം, മീൻസ് പഞ്ചായത്ത് ഭരണ സംവിധാനത്തിനോടുള്ള എന്റെ വാർഡ് മെമ്പറോടുള്ള എതിർപ്പുമുണ്ട്, ശക്തമായ എതിർപ്പും വിയോജിപ്പുമുണ്ട്. അതിനനുസരിച്ച് കാര്യങ്ങൾ കിട്ടിയപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 5 വർഷം വളരെ മോശപ്പെട്ട രീതിയിൽ വളരെ ദുഷ്പേരുകൾ സമ്പാദിച്ച ഒരു മെമ്പറെയും പാർട്ടിയെയും ഒരു വട്ടത്തിന് മാത്രം അനുവദിച്ചു കൊടുത്ത പ്രസ്ഥാനം വീണ്ടും അത് തന്നെ എത്രയോ ചെറുപ്പക്കാരുടെ പരീക്ഷിക്കാനും നാടിന് ഗുണകരമായി നിൽക്കാനും കഴിയുന്ന 10-ാം വാർഡ് ഉൾപ്പെടെയുള്ള മറ്റു പ്രദേശങ്ങളിൽ എല്ലാം ഒരു ഈർക്കൽ രാഷ്ട്രീയ കക്ഷിക്ക് കീഴടങ്ങിക്കൊണ്ട് മാറഞ്ചേരി പഞ്ചായത്തിൽ മാറഞ്ചേരി ലോക്കൽ കമ്മിറ്റിയിൽ CPIയേക്കാൾ കുറഞ്ഞ രംഗത്ത് 4 സീറ്റിൽ CPI മത്സരിക്കുമ്പോൾ 3 സീറ്റ് CPM മത്സരിക്കുന്ന ഒരു ഗതികേടിലേക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനത്തെ കൊണ്ടെത്തിച്ചതിലുള്ള പ്രതിഷേധവുമുണ്ട്. ഞാൻ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത് ഞാനൊരു തൊഴിലാളി വർഗ ലീഡറാണ്. എന്നാൽ എനിക്ക് മുഖ്യധാര പ്രസ്ഥാനത്തിലെ മെമ്പർഷിപ്പ് ഇല്ല എന്നതുകൊണ്ടാണ് ചിലപ്പോൾ നാളത്തെ ചോദ്യത്തിന് അയാൾ ഞങ്ങളുടെ പാർട്ടി മെമ്പറല്ല എന്ന് പറയുന്നുള്ളത് കൊണ്ടാണ് അഡ്വാൻസ് ആയിക്കൊണ്ട് തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനം, ഞാൻ സഹയാത്രികനാവുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഇതിനോടുള്ള കടുത്ത പ്രതിഷേധം ആ തരത്തിലുണ്ട്. ഇത് എന്നെപ്പോലുള്ള സാധാരണ വിറക് വെട്ടികളും വെള്ളംകോലികളും ക്ലീശയിൽ പറയാറുണ്ടെങ്കിലും സാധാരണ കഠിനാധ്വാനികളായ പ്രവർത്തകർക്ക് വല്ലാത്ത മാനസികാവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരുത്തനെങ്കിലും തുറന്നു പറയണം, രാജാവ് നഗ്നനാണെന്ന് ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും വിളിച്ചു പറയണം എന്നുള്ളത് കൊണ്ടാണ് വലിയ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കട്ടെ എന്നുള്ള ധൈര്യത്തോടു കൂടി പറയാൻ ഞാൻ തയ്യാറായത്. ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം, നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാം.
ഈ ഇഷ്ടപ്പെട്ട പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ
ഇഷ്ടപ്പെട്ട പ്രസ്ഥാനം ഞാൻ എന്റെ മനസ്സാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോട് ഇഷ്ടപ്പെട്ട ഒരു മനസ്സാ ഇതുവരെ ഇക്കാലം അത്രയും ചെറിയ പ്രായത്തിൽ കുടുംബം കോൺഗ്രസുമായിട്ട് പോയിരുന്ന ഒരു കാലത്ത് നമ്മളിങ്ങനെ പോവല്ലോ. അത് സ്വമേധയാ ബുദ്ധിയും ചിന്തയും വന്ന കാലം മുതൽ ഞാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോട് യോജിച്ചു പോകുന്ന ഒരാളാണ്. ഇന്നും മനസ്സുകൊണ്ട് അങ്ങനെ തന്നെയാണ്.
നിലവിലെ CPM ആളാണോ?
നിലവിൽ ഞാൻ അതാ പറഞ്ഞത്, CITUവിന്റെ ഭാരവാഹിയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനം മെയിനായിട്ട് നിൽക്കുന്ന ഇൻഡിപെൻഡന്റ് പ്രസ്ഥാനമാണ് CITU. ബഹുമാനപ്പെട്ട സി കണ്ണനെ പോലുള്ള, അതുപോലെ തന്നെ KN രവീന്ദ്രനാഥിനെ പോലുള്ള, ചന്ദ്രൻപിള്ളയെ പോലുള്ള, ആനത്തലവട്ടം ആനന്ദനെ പോലുള്ള ഒരുപാട് നേതാക്കന്മാരെ കൊണ്ട് നിറഞ്ഞ് ഞങ്ങൾക്ക് നേരിട്ട് ചന്ദ്രൻപിള്ള ആനത്തലവട്ടം പോലുള്ള ഒരു ക്ലാസ് എടുക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ സി കണ്ണനെ പോലുള്ളവരുടെ അനുസ്മരണങ്ങളും ബാക്കിയൊക്കെ വെച്ച് നടക്കുന്ന CITU എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗം. അപ്പൊ ആ പ്രസ്ഥാനം പൊതുവെ സ്വതന്ത്രം പറയുമെങ്കിലും CPM-ന്റെ ഒരു രീതി അതിലുണ്ട്. എന്നാൽ മുഴുവനായിട്ടില്ല. കാരണം BJP ഉൾപ്പെടുന്ന ആളുകൾ പാലക്കാട് സമ്മേളനത്തിൽ പാലക്കാട് BJP മണ്ഡലം സെക്രട്ടറി അതിലെ പ്രതിനിധിയായിരുന്നു. അതുപോലെ ദേശീയ സമ്മേളനങ്ങളിൽ ഷിബു സോറിനെ പോലുള്ള, അതുപോലെ മിനിസ്റ്റർ ആയിരിക്കുന്ന മറ്റു പലരും അതിൽ അംഗങ്ങളാണ്. എന്നാൽ സ്വാഭാവികമായും അതൊരു CPM line നടപ്പാക്കുന്ന എന്ന് പറഞ്ഞുകൂടാ, അംഗീകരിച്ചു പോകുന്ന ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ തൊഴിലാളി വർഗ ട്രേഡ് യൂണിയനാണ്.
നിലവിലാണ് പാർട്ടി മെമ്പർ ഒന്നല്ല.
നിലവിൽ പാർട്ടി മെമ്പറല്ല,
ഇതിങ്ങനെ ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇപ്പൊ കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക്
മത്സരിച്ചിരുന്നു, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്.
മത്സരിച്ചിരുന്നല്ലോ, അതും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. ഇപ്പൊ ഈ തദ്ദേശ ഭരണ സ്ഥാപനം തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ സ്വതന്ത്രനാവുന്നതിലുള്ള ഒരു
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അത് എനിക്ക് പ്രതിഷേധിക്കാനുള്ള ഇടങ്ങൾ ഇതാണ്. ഇങ്ങനെ വരുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഘടകങ്ങളെ പാർട്ടി മെമ്പർ അല്ലാത്തതുകൊണ്ട് കുറഞ്ഞു പോകും. പൊതുപ്രസ്ഥാനത്തിൽ പറയാനില്ല. വ്യക്തിപരമായിട്ട് എല്ലാവരായിട്ടും അടുപ്പുണ്ട്, എല്ലാവരോടും പറയുന്നല്ലാതെ എന്റെ CITUവിൽ പറയും, CITU line ഇതാക്കും, ചില കാര്യങ്ങളിൽ നടപ്പാക്കുന്നില്ല. അപ്പൊ ഈ ഒരു വിഷയം ഞാനിപ്പോ കൊടുക്കാൻ ഇന്നലെ രാവിലെ വരെ പൊന്നാനി ഏരിയ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞി എന്നെ വിളിച്ചു. വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്. മാതൃഭൂമി കണ്ടു, എല്ലാ ന്യായമായ നിങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന, നിങ്ങൾ പറയുന്ന വളരെ ഡിമാൻഡൊന്നും ഇല്ല. സത്യം പറഞ്ഞ അവര് മനുഷ്യത്വപരല്ലാത്തൊരു സമീപനം എടുത്തത് ഞാൻ എന്നെ സഹയാത്രിക എന്നുള്ള എന്നെ സഹായിക്കണം എന്നുള്ള പറഞ്ഞിട്ടുള്ളൂ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയുന്ന 100% കാര്യങ്ങളും ശരി, നിങ്ങളാണ് ശരി, നിങ്ങൾക്ക് കഴിവുണ്ട്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറഞ്ഞാൽ എന്റെ വിഷയങ്ങളെ അഡ്രസ് ചെയ്യണ്ടേ, എന്റെ വിഷയങ്ങൾ എന്താണ് കേൾക്കണ്ടേ, തെറ്റാണെങ്കിൽ തിരുത്തണ്ടേ, അല്ലെങ്കിൽ പോടാന്ന് പറയണ്ടേ. ഒന്നുമില്ലാതെ എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണ്, എല്ലാം ശരിയാണെന്ന് പറയുകയും ഞാൻ പ്രയാസപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പോ എനിക്കിതല്ലാതെ മറ്റു മാർഗമില്ല. പബ്ലിക് അറിയണ്ടേ, ജനങ്ങളും മറ്റു കാര്യങ്ങളും അറിയണ്ടേ. അപ്പൊ അതുകൊണ്ട് എന്റെ മാർഗം, എനിക്ക് കഴിയുന്ന ജനാധിപത്യ വ്യവസ്ഥയിൽ എനിക്ക് കഴിയുന്ന മാർഗം ഞാൻ സ്വീകരിക്കുന്നു, അത്രേ ഉള്ളൂ.
അങ്ങനെയുള്ളൊരു കാരണം എന്താണ്? അങ്ങനെ ഒരു കാരണം
ഇതിന് വ്യക്തിപരവും വർഗപരവുമായിട്ട് കാര്യമുണ്ട്, വർഗപരമായിട്ടുള്ള കാര്യമുണ്ട്. അത് വലിയ സംഭവമാണ്. അത് ഒരർത്ഥത്തില് അത് ഇത്ര ഒരു ചുരുങ്ങിയതില് അത് ഇതില്ല. മറ്റേ ഒരു റേഷൻ കുംഭകോണം, റേഷൻ കട കുംഭകോണം സ്റ്റേറ്റുമായിട്ടൊരു സാധനമാണ്. ആ സ്റ്റേറ്റുമായിട്ട് സാധനം ഇന്നിരിക്കുന്ന കമ്മീഷണറുടെ മുമ്പിലാണ്, ഹിമാ മേഡത്തിന്റെ മുമ്പിലാണ്.
അത് അവര് അതിനനുസരിച്ച് പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ധാരാളം, അതായത് റേഷൻ വ്യാപാരി ഫാറൂഖിനെ പോലുള്ളവർക്ക് നേരിട്ട് അറിയും ചെയ്യാം. റേഷൻ വ്യാപാരി അനുഭവിക്കുന്ന വല്ലാത്ത കഷ്ടപ്പാടുകളുണ്ട്. ആ കഷ്ടപ്പാട് ഇപ്പൊ ഈ ഓണക്കാലൊക്കെ നമ്മളെ കഴിഞ്ഞു പോയത്, കോവിഡ് കാലമൊക്കെ 65ഓളം രക്തസാക്ഷികളുള്ള ഒരു വിഭാഗമാണ് റേഷൻ വിഭാഗം. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ ഇത് ഇവിടെ പറഞ്ഞിട്ട് ചുരുക്കേണ്ട കാര്യമല്ല. അതിൽ ധാരാളം അഴിമതികൾ നടന്നിട്ട് ഈ നമുക്ക് നിലനിൽപ്പിന് ഇപ്പൊ ഒരു 10,000 കട മതി എന്ന് വെച്ചപ്പോ പോരാ, ഉപജീവനത്തിന് നിന്ന് നിൽക്കുന്നവർക്കും കഴിയുന്നവർക്കും അത് പോട്ടെ, ഇട്ടെറിഞ്ഞ് പോണോ പോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രിസഭ ചർച്ചയിൽ, മന്ത്രിസഭ അല്ല മന്ത്രിതല ചർച്ചയിൽ ഞാൻ പങ്കെടുത്ത ആളാണ്. അങ്ങനെ ഒരാളും പൂട്ടിച്ചുവിടും. പക്ഷെ ഇപ്പുറത്തുനിന്ന് തന്നെ പുതിയ കടകള് കാശ് വാങ്ങിച്ചുകൊണ്ട് ഒരു നിയമവും പാലിക്കാതെ 4 കാർഡുകൾ മാത്രമൊക്കെ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സംഭവം കേരളത്തിൽ ഉടനീളമുണ്ട്. അതിന്റെ ഒരു വർഗപരമായ ഒരു പ്രശ്നമാണ്, അതിന്റെ ഒരു രക്തസാക്ഷി കൂടിയാണ് ഞാൻ. അല്ലാണ്ട് അതൊരു വ്യക്തിപരമായ പ്രശ്നമല്ല. അത് അങ്ങനത്തെ ഒരു വർഗപരമായ പ്രശ്നത്തിൽ നിന്നുണ്ടായ വ്യക്തിപരമായ ഒരു കാര്യം, അതിന്റെ അന്യായം ഞാൻ സൂചിപ്പിച്ചു. ഒരു കൂട്ടുകക്ഷി സഭയല്ലേ, സർക്കാരിലോ ഉത്തരവാദിത്തപ്പെട്ട ബോഡികളിലോ ഒക്കെ അത് പറയാലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പറയാം, അതിന്റെ ഈ മന്ത്രിയാണ് ആ മന്ത്രിയാണ് എന്നല്ലല്ലോ പറയാ. ഇതിലൊരു അന്യായമുണ്ട്, ആ അന്യായം നിങ്ങൾ ചോദ്യം ചെയ്യണം, നിർത്തലാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പ്രയാസപ്പെട്ടിട്ട് നമുക്ക് നേടിത്തന്ന, നമുക്ക് 6-7 കൊല്ലമായി എന്ത് പാക്കേജ് വന്നിട്ട് ഇന്ന് വരെ ഒരു വ്യത്യാസപ്പെടുത്താത്ത ഒരു സംഭവമാണ് പിന്നെ നമ്മുടെ പാക്കേജ്, റേഷൻ വ്യാപാരികളുടെ പാക്കേജ്. അത് ഇന്ന് നാളെ മറ്റന്നാളെ എന്ന് പറഞ്ഞ് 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 പറ്റിക്കുക എന്നല്ലാതെ അതിൽ എവിടെയും എത്തിയിട്ടില്ല. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ചർച്ചയുണ്ട്. ഇതിന്റെ മുകളിൽ ആ വിഷയം വരുന്നുണ്ട്. ഗവർണറുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഗവർണർ അതിനൊരു പരിഹാരം കാണാൻ വെച്ചിട്ടുണ്ട്, ഹൈക്കോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഹിമ മാഡത്തിന്റെ റിപ്പോർട്ട് കിട്ടുന്നതനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ ആ രീതിയിൽ പോകും. ഇത് പിന്നെ നമ്മൾ ഈ ലോക്കൽ വിഷയത്തിൽ പെടേണ്ടതില്ല. ഞാനിവിടെ എന്നുള്ളതിന്റെ എനിക്ക് പ്രതിഷേധം ഇപ്പൊ അറിയിക്കാനുള്ള ഒരു സ്ഥലം ലോക്കൽ ബോഡിയാണ്. ഈ ലോക്കൽ ബോഡിയിൽ ഇത് പ്രതിഷേധം അറിയിക്കുമ്പോൾ പിന്നെ അതിന്റെ ഒരു ഭാഗം കൂടിയാണ്. എന്നിരുന്നാൽ തന്നെ ഇവിടുത്തെ കാര്യങ്ങളാണ് കുറച്ചും കൂടി പറയാനുള്ളത്. മറ്റതൊരു വലിയ വിഷയമാണ്. അത് 24 വിളിച്ചിരുന്നു. 24 വിളിച്ചിട്ട് പറഞ്ഞു മറ്റേ അവരൊരു ഇത് തയ്യാറാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒരു ഇതിന്റെ അങ്ങനെ തന്നെ പേര് വെച്ച് കുംഭകോണത്തിൽ 24 ആണെന്ന് എന്റെ ഓർമ്മ കേട്ടോ. കാരണം 24 ആണെങ്കിൽ മിക്കവാറും വിളിക്കാറ്. അപ്പോ ഇങ്ങനെ തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ അതിൽ നമുക്ക് കാര്യമായിട്ട് അത് ഇടപെടാം, അതങ്ങനെ വിട്ടാൽ പറ്റില്ല. അപ്പോ അത് നമുക്ക് ഗവർണറെ കണ്ടുപിടുത്താണെങ്കിൽ ഗവർണറെ കാണാം, ആരെ കണ്ടിട്ട് പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. ഒരു കൂട്ടം, ഒരു വർഗത്തിന്റെ വികാരമാണ്, അത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ അതിൽ പെടുന്നതല്ല, എന്നാലും കൂട്ടത്തിൽ നിങ്ങൾ ചോദിച്ചതുകൊണ്ട് പറയുന്നു.
താങ്കൾ മത്സരിക്കുന്ന 10-ാം വാർഡിൽ റേഷൻ കട പുതുതായിട്ട് അതും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്
വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയം തന്നെയാണ്. 4 കാർഡിൽ തുടങ്ങി 82 കാർഡിൽ നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. ഇൻഡിവിജ്വൽ ആ വിഷയമല്ല ഞാൻ പറയുന്നത് കേട്ടോ, അത് ഈ വർഗപരമായ സംഭവത്തിന്റെ ഒരു കാര്യം കൂടിയാണ് എന്ന് മാത്രം, അല്ലാണ്ട് അത് മാത്രം ഇൻഡിവിജ്വൽ അല്ല.
ഈ താമരശ്ശേരിയിലെ ആ പ്രദേശത്തുകാർക്ക് അവിടെ റേഷൻ കട വേണമെന്നുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നുള്ള രീതിയിൽ പാർട്ടിയിലെ ആൾക്കാരൊക്കെ പറയുന്നതായി.
തെറ്റാണ്, തെറ്റാണ്. ഇനിയിപ്പോ എത്ര അവിടെ നിങ്ങൾക്ക് പറഞ്ഞാൽ കൂടുതൽ മനസ്സിലാവുന്നുള്ള എളുപ്പമുണ്ടാവും എന്നുള്ളതുകൊണ്ട് പറയാം. നമ്മളെ സംവിധാനത്തിൽ പ്രയാസപ്പെടുന്ന ഒരു വിഭാഗങ്ങൾക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി വന്നു. അപ്പൊ ഞാനിതിന്റെ കുറച്ച് മുകൾത്തട്ടിലുള്ള ഒരാളെന്നുള്ള നിലക്ക് തുർവാണം എന്ന് പറയുന്ന ഫ്ലഡ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു പ്രയാസത്തിൽ ഇതിലെ ഈ പ്രദേശത്തെ ഉൾപ്പെടുത്താനും എന്റെ താമരശ്ശേരിയെ അതിൽ വല്ലവരൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടു കൊടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള, ഞാനവിടെ സ്ഥിര താമസക്കാരനാണ്, കൊണ്ടു കൊടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള ഒരു വിചാരത്തിന്റെ പുറത്ത് ഞാൻ അതിനൊരു ശ്രമം നടത്തി. ആ ശ്രമം ചുഴ്ന്നെടുക്കുകയും അല്ലെങ്കിൽ അത് രഹസ്യമായിട്ട് ചുഴ്ന്നെടുത്ത് ഇതുപോലുള്ള ഒരു രാഷ്ട്രീയ തട്ടിപ്പിന് അത് കളാക്കുകയും ചെയ്തു. 4 കാർഡുകാർ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യക്കാരെ എഴുതി ഒപ്പിട്ടിട്ട് കൊടുക്കുമല്ലോ. ഇവർ പറഞ്ഞ ഒരു മാസ് പെറ്റീഷൻ ഉണ്ട്, മാസ് പെറ്റീഷൻ ഉണ്ടെങ്കിൽ ഇനി ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ ഒരു മാസ് പെറ്റീഷൻ ഉണ്ടെങ്കിൽ മിനിമം 400 കാർഡ് വേണമെന്നാണ് നമ്മൾ ജില്ലാ സപ്ലൈ ഓഫീസർ ആധികാരികമായിട്ട് റിപ്പോർട്ട് ചെയ്ത് ആധികാരികമായിട്ട് രേഖാമൂലം തന്നത് മിനിമം 400 കാർഡ്. ഇന്നും 82 കാർഡായിട്ട് എങ്ങനെ അവശേഷിക്കും? മാത്രമല്ല ആ 82 കാർഡും 4 കാർഡിൽ തുടങ്ങി 82 കാർഡ് ഇന്നും ഇന്നേ ദിവസം വരെ അവശേഷിക്കുമ്പോൾ ഈ സ്കൂട്ടറും വാഹനവും ഉപയോഗിച്ച് ഇപ്പൊ മിനിഞ്ഞാന്നൊക്കെ എനിക്ക് വ്യക്തിപരമായ അനുഭവം, ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കടയുടെ മുമ്പിൽ വന്ന് കിടക്കണം, കിടന്ന അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ രോഗമൊക്കെ മനസ്സിലായി. ഒരു സ്ത്രീ വിളിച്ചു. അപ്പൊ അവനോട് ചോദിച്ചാൽ എന്താ അല്ല, എന്നിട്ട് ആ ദേഷ്യം പിടിച്ച് പോയി. അപ്പൊ എന്താ ഉണ്ടായതെന്ന് പിറ്റേ ദിവസം ചോദിച്ചപ്പോ ആ MLA സ്കൂട്ടറായിട്ട് വന്നിട്ട് മറ്റേ അരിയും കൊടുത്ത് കൊണ്ടുപോയി. അപ്പൊ നാട്ടുകാർക്ക് ചിന്തിക്കുമ്പോ നല്ല കാര്യം തന്നെയാണ്. എത്ര കണ്ട് ഇപ്പൊ ഫാറൂഖിനെ പോലത്തെ ഒരു പത്രപ്രവർത്തകനിക്ക് എത്ര കണ്ട് ഇതിന്റെ പ്രായോഗികതയും വിഷമങ്ങളും ഉണ്ടാവും എന്നുള്ള എത്ര കണ്ട് ഇങ്ങനെ നിലനിൽക്കുന്നുള്ളത് മനസ്സിലാവും. 82 കാർഡായിട്ട് നിൽക്കണ അത് എത്ര മാന്തിയാലും പുറത്തുള്ള അപ്പുറത്തുനിന്ന് പുറത്ത് ഇതിന്റെ ഒരു പ്രയാസം തന്നെ ചുറ്റുഭാഗം വയലാണ്. പോർട്ടബിലിറ്റി എന്നുള്ള സംവിധാനത്തിന് ചുറ്റുഭാഗം വയലാണ്. 36 37 എന്ന് പറഞ്ഞ കടകൾ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. അപ്പൊ എനിക്കിപ്പോഴും ആ നിലനിൽക്കുന്ന കടയാണെങ്കിൽ ആ കട നിലനിന്ന് പോട്ടെ, ഒരു അഭിപ്രായ വ്യത്യാസമില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഡിമാൻഡ് ആദ്യം സാലറിയും നമ്മളെ ആനുകൂല്യങ്ങളുമായിരുന്നു. നമുക്ക് നിലനിൽക്കാൻ കഴിയുമെങ്കിൽ നമ്മളെ ഉപജീവനം നമുക്ക് ഇതുകൊണ്ട് ഇനിയിപ്പോ വേറെ തൊഴിലിന് പോകാൻ കഴിയില്ല. കഴിയുമെങ്കിൽ ഞാൻ ആദ്യം സെലക്ട് ചെയ്യുന്ന സ്ഥലം താമരശ്ശേരി ആയിരിക്കും. പിന്നെ പ്രദേശത്ത് ഇരുന്നിട്ട് എല്ലാം നടത്തിക്കൂടെ, പൊതുപ്രവർത്തനം നടത്താം, ബാക്കിയുള്ളതും നടത്താം. ഞാൻ ഒന്നാമത്തെ ട്രാൻസ്ഫറുകാരനായിട്ട് ഞാൻ അങ്ങോട്ട് വരില്ലേ? അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്താ പറയാ ആശിച്ചു പോവാണ്. താമരശ്ശേരിയിൽ കട നിൽക്കുകയും ആ കടയിലേക്ക് എനിക്ക് ജോലി എടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റിന്റെ ഒരു സിസ്റ്റം വരികയാണെങ്കിൽ സന്തോഷപൂർവ്വം നമുക്കതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാനതിനെ അവിടെ വന്നിരിക്കും. അതാണ് അവസ്ഥ.
അപ്പൊ അത് വ്യക്തിപരമായിട്ടുള്ള ഒരു വിഷയമല്ല, നയപരമായിട്ടുള്ള വർഗപരമായിട്ടുള്ള ഒരു വിഷയമാണ്. അത് അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ അർത്ഥത്തിലും അത് മൂവ് ചെയ്ത് പോകും. അതിന്റെ വർഗത്തിന് വേണ്ടിയിട്ട്, അല്ല ഇൻഡിവിജ്വൽ ഒറ്റക്കടക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ അതിന്റെ പ്രശ്നത്തിന് ഇടപെടുന്നത്. ജില്ലയിൽ ഇത്ര കടകളുണ്ട്, സംസ്ഥാനത്ത് ഇത്രയും കടകളുണ്ട്, അതിന് വേണ്ടി കൈക്കൂലി പറ്റിയതിനുള്ള തെളിവുകളുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട്. അതിപ്പോ ഏറെക്കുറെ മേഡത്തിനോട് പറഞ്ഞപ്പോ ഹൈക്കോർട്ടിൽ പോയാന്ന് വെച്ചു എന്നോട്. ഹൈക്കോടതിയിൽ പോയിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ നിയമപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു? ഞാൻ പറഞ്ഞു എന്റെ മകൻ അഡ്വക്കേറ്റാണ്, അയാളെ സീനിയറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്ര ഏതാളാണ് നിങ്ങളുടെ PSO? അപ്പൊ ഇങ്ങനെ ഇന്ന ആളാണ്, മോഹൻദാസ് എന്ന് പറഞ്ഞ ഒരാളാണ്. ഏത് നാട്ടുകാരനാണ്? അടുത്ത അയൽവാസിയാണെന്ന് പറഞ്ഞു. അപ്പോ നിങ്ങൾ പറയുന്നതിന്റെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് കോടതി പോവാതെ തന്നെ ഒരു പക്ഷേ ഇതിന്റെ ന്യായം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് ആലോചിക്കാം. എന്തായാലും ഞാൻ പറഞ്ഞു നിങ്ങളും കൂടെ എന്താണ് ഇപ്പൊ കോടതി പോവായിരുന്നെന്ന് ചോദിച്ചപ്പോ എല്ലാ പഴുതിലും പോയിട്ട് നിയമപരമായിട്ട് എല്ലാ പഴുതിലും പോയി കമ്മീഷണറുടെ അടുത്തെത്തി കമ്മീഷണർ തരുന്ന റിപ്പോർട്ടുമായിട്ടാണ് അവിടെ പോകാൻ പറ്റുള്ളൂ, കോടതി പോകാൻ പറ്റുള്ളൂ. മറ്റേ ഇന്നോടത്ത് പോയാന്ന് വെച്ചിട്ട് കോടതി അത് തള്ളും. അപ്പൊ കമ്മീഷണറേറ്റിലും അതുപോലെ തന്നെ ഗവർണറെയും കാണാനാണ് ഇപ്പോ അതുമായി ബന്ധപ്പെട്ട് ഇൻഡിവിജ്വൽ ഒറ്റ കട അല്ല പറയുന്നത്, സ്റ്റേറ്റുമായിട്ടുള്ള കടയാണ്. കൂട്ടത്തിൽ ആ കടയും പെടുന്നു, അത്രേ ഉള്ളൂ.
ഈ താമരശ്ശേരിത്തെ കടയിൽ ഇപ്പോഴും 84
84 കാർഡുള്ളൂ. 4 കാർഡിലാണ് ആരംഭിച്ചത്, 84 കാർഡേ ഉള്ളൂ. സ്ഥലം MLA അറിഞ്ഞിട്ടില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞിട്ടില്ല.
ആ റേഷൻ നമ്പർ എത്രയാണ്?
131.
ഇപ്പൊ കെമിക്കൽക്കാരുടെ റേഷൻ കടയിൽ എത്ര കാർഡുണ്ട്?
എന്റെ കടയിൽ മറ്റേ രജിസ്റ്റേർഡ് കാർഡ് 700 സംതിങ്, 750 ഷാർപ്പല്ല, ചെറിയ വ്യത്യാസം ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ അത് ലൈവല്ല, രജിസ്റ്റേർഡ് കാർഡ് അത്രയാണ്, മറ്റേ ലൈവ് അല്ലാത്ത കാരണം ഇപ്പൊ ഇതേപോലെ ഇങ്ങനെ പോവല്ലേ, അതിന്റെ പ്രശ്നങ്ങൾ വല്ലാതെ ഉണ്ട്.
അവിടുന്ന് കാർഡുകൾ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടോ?
അതുകൊണ്ട് ഒഫീഷ്യലി മാറിയിട്ടില്ല.
ഇല്ല.
ഒഫീഷ്യലി മാറിയത് ചിലപ്പോ ഒരു 10-ൽ താഴെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്താ പറയാ, പക്ഷെ അതിന്റെ ഒരു അപകടം എന്ന് പറഞ്ഞാൽ മറ്റേ നമുക്ക് സ്റ്റോക്ക് തരും, ആ സ്റ്റോക്ക് സെയിലല്ലാതെ വരും, അതവിടെ കിടന്നിട്ട് നാശാകുന്ന ഒരവസ്ഥ വരും. നമ്മളെ കാർഡ് വൈസിലാണ് നമുക്ക് എന്ത് തരിക, സ്റ്റോക്ക് തരിക.
ചിഹ്നം എന്നാ അനുവദിച്ചു?
ചിഹ്നം പിന്നെ ഇന്ന് തരാന്നാ പറഞ്ഞത്.
വൈകിട്ടൊക്കെ അല്ലേ?
പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, അത് പറയാതെ പോകാൻ എനിക്ക് കഴിയില്ല. ഇപ്പൊ ഞാനിങ്ങോട്ട് വരുമ്പോ കരുതലിന്റെ കാവലാൾ എന്ന് പറഞ്ഞിട്ടാണ് എന്റെ ഒരു എതിർ സ്ഥാനാർത്ഥിയുടെ ഒരു ഇതുണ്ട്. എനിക്ക് അബ്ദുൽ ഹാസൻ, എനിക്ക് 2 എതിർ സ്ഥാനാർത്ഥികളുണ്ട്. ഒന്ന് ഫിറോസ് കോണിയുടെ അടയാളത്തിൽ, കരുതലിന്റെ കാവലാൾ. ഈ കരുതലിന്റെ കാവലാള് കോടീശ്വരനാണ്. NK Nasar എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി കോടീശ്വരനാണ്. ഈ കോടീശ്വരൻ ബംഗ്ലാവുണ്ട്, കാറുണ്ട്, മറ്റു ഒരുപാട് ജംഗമ വസ്തുക്കളുണ്ട്. അതിന്റെ എല്ലാം തെളിവ് റിട്ടേണിംഗ് ഓഫീസറായിട്ട് ആളുടെ മുമ്പിൽ, നമ്മുടെ TSOയുടെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഇയാള് ഇന്ന് വരെ നമ്മൾ പാവങ്ങളുടെ സക്കാത്ത് എന്നാണ് കേരള സംസ്ഥാനം അതിന് KT ജലീലിനെ പോലുള്ളവർ പറയാം, പാവങ്ങളുടെ സക്കാത്ത്. അതായത് ഒരുപാട് സാങ്കേതിക പ്രയാസങ്ങൾ കാരണം ഈ BPL കാർഡിൽ ഉൾപ്പെടാതെ വരുമ്പോൾ സ്റ്റേറ്റ് സബ്സിഡി എന്ന് പറഞ്ഞ ബാക്കി റേഷനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു സബ്സിഡി ഉണ്ട്. അത് കേരള സർക്കാർ കൊടുക്കുന്നതാണ്. ആ സബ്സിഡി 7 കൊല്ലത്തോളം ഈ കാർഡ് കിട്ടി ഇന്ന് വരെയും ആ പാവങ്ങളുടെ സബ്സിഡി ഉപയോഗിച്ചിട്ടാണ് ഈ റേഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടക്ക് പലതവണ റേഷൻ കടയും ഈ ഇവരും പാടെ ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ത് ബന്ധം എന്ന് പറയുമ്പോൾ ഇത് മനസ്സിലാക്കാവുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പേര് ചേർക്കാന്, പേര് വെട്ടാന്, മറ്റുള്ളതൊക്കെ വെച്ചിട്ട്. ഇത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടി, ഒരു വ്യക്തിപരമായിട്ടുള്ള എന്നോട് അറ്റാക്ക് ചെയ്യുന്നതിൽ ഒരു പ്രാവശ്യം ഈ താമരശ്ശേരി കട പറഞ്ഞതിന് മുമ്പ് എന്റെ അവിടെ ഈ കാർഡ് വന്നിരുന്നു. അപ്പൊ എന്റെ സുഹൃത്ത് എന്റെ അയൽവാസിയാണല്ലോ ഈ നാസർ എന്ന് പറഞ്ഞാൽ, അവിടെ വന്നു. അപ്പൊ നാസറിന്റെ കാർഡ് ഇന്നാണെന്ന് പറഞ്ഞപ്പോ നമുക്കൊരു പോസ്റ്റർ തന്നിട്ടുണ്ടായിരുന്നു, ഈ നീല കാർഡ് വെട്ടണം എന്ന് പറഞ്ഞിട്ട് സർക്കാർ നമുക്ക് എന്ത് കിട്ടിയാലും ഒട്ടിക്കാന്നുള്ള ബാധ്യതയല്ലേ. അതിന്റെ പ്രകാരം ഇത് നോക്കിയപ്പോ ഇങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അപകടാവസ്ഥ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഞങ്ങളുടെ അവകാശമല്ലേ, ഞങ്ങളുടെ അവകാശമല്ലേ. അപ്പോ ഈ മനുഷ്യൻ മനസ്സിലാക്കണില്ല, ഇയാൾക്ക് 2 കിലോ അരി നമ്മൾ ഏറെ വിതരണം ചെയ്താൽ 4 രൂപ നമ്മക്കേറെ കിട്ടും കടക്കാരനൊക്കെ. പക്ഷെ സുഹൃത്താണെന്നുള്ള നിലക്ക് അതുപോലെ നമ്മളെന്താണെന്നുള്ള നിലക്ക് നമ്മളെ അപകടം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, ഇത് ചെയ്യില്ലേ, ഇത് അപ്പൊ നമ്മൾ അതുപോലും ഈ പുതിയ റേഷൻ കട വരെ അതിനുള്ള ഈ ഇത് അത് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു കാരണം. ഞങ്ങൾ ക്യാബിനറ്റ് കൂടിയിട്ടാണെങ്കിൽ പോലും ഞങ്ങളിവിടെ കൊണ്ടുവരും, ഞങ്ങളുടെ അവകാശം ഞങ്ങൾക്ക് വേണ്ടിയെടുക്കാൻ. എന്താണ് അവകാശം? ഈ സബ്സിഡി അരി അനർഹമായി നേടിയെടുക്കുക എന്നുള്ളത് അത് വല്ലാത്തൊരവസ്ഥയാണ്. അത് കേരള സർക്കാരിന്റെ സക്കാത്താണ്. ആ സക്കാത്ത് ഫണ്ട് കട്ടുമുടിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ പിന്നീട് അതും വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ ഈ പാവങ്ങളുടെ കാവലാളായിട്ട് മത്സരിക്കണ്ട. ഇതിന്റെ മുമ്പത്തെ ഒരു അനുഭവമുണ്ട്. ഇതിന്റെ തൊട്ട് മുമ്പത്തെ മെമ്പർ പാവങ്ങൾക്ക് അനുവദിച്ച ടെലിഫോൺ അടിച്ചു മാറ്റിയിരുന്നുണ്ട്. തെരുവുകൾ മുഴുവൻ കാണാം, നമ്മളെ പഞ്ചായത്തിന്റെ ഓരോ തെരുവുകളിലും കാണാം. അപ്പൊ അതേ ട്രെയിനിങ് എടുത്തുകൊണ്ട് തന്നെ അതേ അനുഭവം വെച്ചാൽ അത് തരക്കേടില്ലാത്തൊരു പണിയാണെന്ന് തോന്നിക്കൊണ്ട് ഇത് ഈ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് 10-ാം വാർഡിലെ ജനങ്ങൾ മറുപടി പറഞ്ഞിരിക്കും, യാതൊരു തർക്കമില്ല. അതാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇത് BPL കാർഡൊന്നുമല്ലല്ലോ, BPL-ഉം അതുപോലെ അന്ത്യോദയ കാർഡൊന്നുമല്ലല്ലോ.
അല്ല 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 അല്ല
ഈ APL കാർഡിലെ സബ്സിഡി അതാണ്.
subsidy, state subsidy, state subsidy, state സബ്സിഡിനെ വിശേഷിപ്പിക്കണം ഇങ്ങനെ തന്നെയാണ്. കേരള സർക്കാരിന്റെ സക്കാത്ത് എന്നാണ്.
നീല APL-ലെ നീല അതാണ്.
നീലക്കാട്, നീലക്കാട്, അതാണ് അതാണ്.
പിന്നെ പൊതുവെ പറയാനുള്ളത് ഈ ഇപ്പൊ ഇത്രയും ഇതൊക്കെ പറയുന്ന ഈ ഇത് തന്നെയാണ് ഒരവസ്ഥ. ഏത് ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ഇഷ്ടപ്പെടുന്ന പാർട്ടിയുടെ ദുർബലാവസ്ഥ.
ഈ ഇഷ്ടപ്പെടുന്ന പാർട്ടി ഇഷ്ടപ്പെടുന്ന പാർട്ടി തന്നെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം പോലും ഈ ഇഷ്ടപ്പെടുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സെക്രട്ടറി വിളിച്ചു പറഞ്ഞിട്ടും നിങ്ങൾ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറാത്തത് കണ്ടിരിക്കുമ്പോ അപ്പൊ ആ പാർട്ടിയോട് ഇഷ്ടമില്ലാന്നല്ലേ?
അല്ല, പാർട്ടിയോട് ഇഷ്ടമുണ്ട്, പാർട്ടിക്കാരോട് എല്ലാവരോടും ഇഷ്ടമുണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെയാണ് വ്യത്യാസം. പാർട്ടിക്കാരോടൊന്നല്ല, പാർട്ടിയോട് ഇഷ്ടം പ്രകടിപ്പിക്കുമ്പോ പിന്നെ പാർട്ടി നീതി വേണം, പാർട്ടിയിൽ നീതി ന്യായം വേണം. ഇത് മറുപടി പോലും എന്താ പറയണത്, നീതി ഉണ്ട് എന്നാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നീതി ഉണ്ട്, നിങ്ങൾക്ക് എല്ലാ അർഹതയുണ്ട് എന്ന് പറഞ്ഞിട്ട് വരുമ്പോ ഞാൻ എവിടെ പോകും നീതിക്ക്?
അവിടുത്തെ CPMന്റെ തന്നെ ഇപ്പൊ താമരശ്ശേരിയിലെ നേതൃത്വം പറയുന്നത് ആ റേഷൻ കട അവിടെ വരല് അവിടുത്തെ പ്രദേശത്തുകാരുടെ ഒരു ആവശ്യമായിരുന്നു. അതിന്റെ കൂടെ ആ ഒരു CPM പോലും കൂടെ നിന്നു എന്നുള്ള രീതിയിലാണ് അവിടെ.
ഇല്ല, CPM അപ്പൊ കൂടെ വന്നിട്ടൊന്നുമില്ല. CPMനെ വിളിച്ചിട്ടുമില്ല, ഉദ്ഘാടനത്തിന് വിളിച്ചില്ല, ബാക്കിയുള്ള കാര്യത്തിലൊന്നും വിളിച്ചില്ല. മിനിഞ്ഞാന്ന് ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കണ വരെ CPM കൂടെ ഒന്നുമില്ല. പിന്നെ നിങ്ങൾ ചോദിച്ചതിന്റെ ഉത്തരം
വാർത്ത വന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് അവര് പറഞ്ഞ
അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞു തന്നെ. പിന്നെ നിങ്ങൾ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടല്ലോ, എല്ലാവർക്കും കബീറിനെ പോലെ വിളിച്ചു പറയാൻ പറ്റില്ല. അവരൊക്കെ പാർട്ടി മെമ്പർമാരാണ്. അവർക്ക് പാർട്ടി ഒരു ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ വർത്താനം പറയാൻ പറ്റുള്ളൂ. അതിൽ തർക്കമില്ല. പിന്നെ ഇപ്പൊ ഈ അല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട്.
പാർട്ടി മെമ്പർ അല്ലാത്ത
പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിന്റെ അന്ന് വന്ന റിപ്പോർട്ടിന്റെ നമ്മളെ സഖാവ് മൊഹീദ്ദീന്റെ ഒരു സാധനം ഉണ്ടായിരുന്നു. എന്ത്, ഇത് ഉത്തരവാദിത്തപ്പെട്ട ലീഡർഷിപ്പിലിരിക്കുന്ന ആളാണ്, അയാൾ പാർട്ടി മെമ്പർ ഉണ്ടെങ്കിലും ഈ പഞ്ചായത്തിൽ പ്രയാസം നേരിടുന്നു. ഈ മൊഹീദ്ദീൻ സഖാവ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പും ഈ പാർട്ടിക്ക് പ്രാധാന്യം, ഈ പഞ്ചായത്തിന് പ്രാധാന്യം ഉണ്ടായിരുന്നില്ലേ? എവിടെ ഇരുന്നു ഈ സഖാവ്? എന്തായിരുന്നു നിലപാട്? ഈ സഖാവ് ഇന്ന വീട്ടിൽ വിളിച്ചു വരുത്തി ഇരുന്ന് സംസാരിച്ച കാര്യങ്ങൾ എനിക്കിപ്പോഴും വേണമെങ്കിൽ പ്രൂവ് ചെയ്യാൻ പറ്റും. ഞാൻ അതിനൊന്നും താല്പര്യം കേട്ടോ, അത് വേറെ കാര്യം. ഇനി നുണ പറഞ്ഞു പോയി എന്നുള്ളതാണെങ്കിൽ പ്രൂവ് ചെയ്യാൻ താല്പര്യമുണ്ട്. അങ്ങനെ ഇതാക്കില്ല. കാരണം അതാണ് അത്രയും ദൗർബല്യമാണ്, വേദനയാണ് അങ്ങനെ പറയുമ്പോൾ. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ഇല്ലായ്മയൊന്നുമില്ല. ഈ 23 22 വാർഡിലും സുസജ്ജമായ പാർട്ടി സംവിധാനമുണ്ട്. അവിടൊക്കെ എണ്ണമറ്റ യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന പാർട്ടി സഖാക്കളുണ്ട്, സാധാരണക്കാരായിട്ടുള്ള. വേദന തോന്നും ഇവരെ കുറച്ച് ആളുകളുടെ എന്താ പറയാ വേഷം കെട്ട്. കുറച്ച് എന്ത് ചെയ്യാൻ പറ്റും? നാളെ ഇപ്പൊ ഞാൻ നിങ്ങൾ പാർട്ടി മെമ്പർ ആണെങ്കിൽ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങണതിന്റെ മുമ്പേ ഞാൻ പുറത്തു പോയില്ലേ? ഇവർക്ക് പറയാൻ പറ്റും? ഉത്തരവാദിത്തപ്പെട്ട സന്തോഷമായിട്ട് ഇത് ജീവിക്കണ ആൾക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ആരെങ്കിലൊക്കെ വിളിച്ച് പറയണ്ടേ? ഈ പാർട്ടിനെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലൊക്കെ വിളിച്ച് പറയണ്ടേ?
നിങ്ങളിപ്പോ ഈ 10-ാം വാർഡിൽ മത്സരിച്ച് ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് മുന്നണിയുടെ കൂടെ നിൽക്കാം?
ഇൻഡിപെൻഡന്റ്.
ഇൻഡിപെൻഡന്റ്.
ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കും.
താങ്കൾക്ക് പിന്തുണ ഉണ്ടോ
എനിക്ക് ഇടതുപക്ഷത്തിന്റെ ഒരു ഗ്രൂപ്പ് പിന്തുണ പറഞ്ഞിട്ടുണ്ട്. അസംതൃപ്തരായ കുറച്ച് കോൺഗ്രസ് വിഭാഗം സുഹൃത്തുക്കളുണ്ട്, അവർ പിന്തുണ പറഞ്ഞിട്ടുണ്ട്. അസംതൃപ്തരായ UDF എന്ന് പറയാം അവര്. പിന്നെ RJD എന്നുള്ള ആൾക്കാർ മറ്റേ ഓപ്പൺ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ ഞാൻ ജാബിറിനായിട്ട് സംസാരിച്ചു. അപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ പറയണമെങ്കിൽ ഞാൻ അതങ്ങനെ തീരുമാനം ഉറച്ചു നിൽക്കണ്ടേ. അപ്പോ നേരത്തെ പറയാത്തതിന്റെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞപ്പോ, അല്ല അങ്ങനെ പറഞ്ഞല്ല, ഞാൻ ഒറ്റടിക്ക് പറഞ്ഞല്ല.
ഈ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇപ്പോ LDF തന്നെ തുടരണമെന്നാണോ മനസ്സിലാക്കുന്നത്, UDF തിരിച്ചു വരണമെന്നാണോ നിങ്ങളുടെ മനസ്സിൽ?
നല്ലൊരു ഭരണസമിതി വരണം എന്നാണ്. കാരണം പറഞ്ഞാൽ അതിൽ ഞാൻ അത് ഓപ്പണായിട്ട് പറയാം, അതിന് LDF UDF എന്നൊന്നും അതിന്റെ അർത്ഥാക്കണ്ട. മുമ്പൊരിക്കൽ ഞാൻ പഞ്ചായത്ത് വെൽഫെയർ ഒന്നുമില്ല, വെൽഫെയറിന് നോ വെൽഫെയർ സുലാപ്പി ഇതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓപ്പണാണ്. നേരത്തെ ഞാൻ കുറച്ചും കൂടി പഞ്ചായത്ത് കാര്യങ്ങൾ ആധികാരികമായിട്ടില്ല അനൗദ്യോഗികമായിട്ട് സുഹൃത്ത് ബന്ധത്തിന്റെ പുറത്ത് ഇടപെടുമ്പോ മാറഞ്ചേരി പഞ്ചായത്തിന് സ്റ്റേറ്റിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇതിന്റെ സംഭവം തിരിക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ടല്ലോ, ഈ ലോക്കൽ ബോഡിയുടെ ക്യാബിനറ്റ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ് സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ് ലോക്കൽ ബോഡിയുടെ. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ മുഖ്യധാരാ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കോൺഗ്രസ് ഉണ്ടായിരുന്നു, ലീഗ് ഉണ്ടായിരുന്നു, NCP ഉണ്ടായിരുന്നു, CPI ഉണ്ടായിരുന്നു, CPM ഉണ്ടായിരുന്നു. ഇതിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി ആസൂത്രണ സമിതി. അത് എന്തൊരു മനോഹരാണ്. എന്തുകൊണ്ടായിപ്പോ ഇവിടെ പുറത്ത് ബടായി ഞങ്ങളെ പ്രസിഡന്റ്, ഞങ്ങളെ വൈസ് പ്രസിഡന്റ് എന്നൊക്കെ ബടായി പറയുകയാണെങ്കിൽ തന്നെ പച്ചക്ക് രാഷ്ട്രീയം പറയുമ്പോൾ ബടായികൾ പറയും, സ്വാഭാവികമാണ്, അതങ്ങനെ പറയൂ, കക്ഷി രാഷ്ട്രീയ നാട്ടിൽ അങ്ങനെ പറയുള്ളൂ. അപ്പോ അതുപോലെ എന്താ പറയാ, മനോഹരമായിട്ടുള്ള ഒരു നന്നായിട്ട് വികസനം നടത്താൻ പറ്റിയൊരു കാര്യമാണ്. നമ്മൾ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ പറയുമെങ്കിലും പറ്റാവുന്ന വികസനം നടത്തിയിട്ടുള്ള ഒരു സമിതിയായിരുന്നു അത്. നമ്മളൊക്കെ വളരെ വ്യക്തമായിട്ട് അതിന് കഠിനാധ്വാനം ചെയ്തിരുന്ന വ്യക്തിബന്ധങ്ങളും ബാക്കി എല്ലാ ബന്ധവും ഉപയോഗിച്ച് ചെയ്തിരുന്ന ആളുകളാണ്. ഇത് വന്ന് ജനത്തിനോടാണ് ഞാൻ കാര്യം പറയുന്നത്, വോട്ടർമാരോടാണ് കാര്യം പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു ഗൗരവമില്ലാത്തൊരവസ്ഥ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നേരിടുന്ന 10-ാം വാർഡിൽ വന്നിട്ടുണ്ട്. അവിടെ ഒരു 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 ലോക്കൽ ബോർഡിനെ നേരിടാത്ത എന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. ഞാനിപ്പോ ഈ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തി. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ഇപ്പൊ വോട്ടിൽ ഞാൻ അഭ്യർത്ഥിക്കുമ്പോ പോലും എപ്പോഴും കൂടെ ഉണ്ടാവും, എപ്പോഴും കൂടെ ഉണ്ടാവില്ല. എനിക്ക് പറയാനുള്ളതാണ്, ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവില്ല. എനിക്ക് ഒരു തൊഴിലുണ്ട്, ചെറിയൊരു കുടുംബമുണ്ട്, ഇതിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യും. പ്രൊട്ടക്ട് ചെയ്തിട്ട് തന്നെ ബാക്കി സമയത്തിന്റെ കാര്യത്തിൽ 12 ടു, ഞാൻ ഒഫീഷ്യലായി പറയുകയാണെങ്കിൽ 12 ടു 4 മണി ഞാൻ റേഷൻ വ്യാപാരം. അപ്പൊ ഞങ്ങൾക്ക് വിഷയങ്ങൾ 12 ടു 4 മണിക്കിടയിൽ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. സ്വാഭാവികമായിട്ട് വരുന്ന വിഷയങ്ങളിൽ എനിക്ക് ഒരു സെയിൽസുകളുണ്ട്, ഇട്ടെറിഞ്ഞ് വരാൻ പറ്റിയ അവസ്ഥകളുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ട് നെഞ്ഞത്ത് കൈവച്ചിട്ട് ഏത് നേരത്തും ഈ പച്ച നുണ വിളിച്ചു പറയുന്ന എപ്പോഴും കൂടെ ഉണ്ടാവും, എപ്പോഴും കൂടെ. എന്തിനാ എപ്പോഴും കൂടെ മനുഷ്യന്റെ ഉണ്ടാവണേ? ആവശ്യങ്ങൾക്കാണ് കൂടെ ഉണ്ടാവുക, എപ്പോഴും കൂടെ ഉണ്ടാവില്ല. ആ സമയം ഞാൻ ഇപ്പോഴും ഉണ്ട്, ഇനി ഇതിനേക്കാൾ കൂടുതൽ ഉണ്ടാവും ചെയ്യും. വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവും, അല്ലാതെ എപ്പോഴും കൂടെ നടക്കുക എന്നുള്ളത് എന്റെ ജോലിയല്ല. അതിനുവേണ്ടി ഞാൻ മത്സരിക്കുന്നില്ല.
നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു പാർട്ടി മെമ്പർ ഉണ്ടല്ലോ?
കുടുംബത്തിലുണ്ട്.
പാർട്ടി
എന്റെ മകൻ അങ്ങനെ തന്നെ പറയാം.
അവര് സ്വാഭാവികമായിട്ട് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് അവിടെ
പ്രചാരണം നടത്തും. പ്രചാരണം നടത്തുമോ നടത്തില്ല, അതും അതുപോലെ ഞാൻ പറയില്ല, നടത്തും. പല ഇന്നലെ ഞാൻ കണ്ടിരുന്നു, ഇന്നലെ കണ്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു.
അപ്പോ സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പോ
ഒരു അസ്വസ്ഥത എനിക്കില്ല. അയാൾ ഇൻഡിവിജ്വലാണ്, അയാൾ വ്യക്തിയാണ്. അയാൾ ഞാൻ എനിക്ക് നിങ്ങളോട് തിരിച്ചൊരു വർത്താനം വരാനുള്ളത്, ഞാനിങ്ങനെ ഇതിങ്ങനെ പറയുമ്പോ അത് അവന്റെ രാഷ്ട്രീയ ഭാവിക്ക് ദോഷം വരുന്ന രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. അത് എന്റെ ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്കുള്ള എന്റെ ഒരു ബാധ്യതയും കൂടിയാണ് അത് പറയുന്നത്. അവൻ അവന്റെ ഇൻഡിവിജ്വലാണ്. ആ ഇറങ്ങി വന്നിട്ടാണ് ഞാൻ ഇന്നലെ ഭക്ഷണം കഴിക്കാതെ ഇറങ്ങി ഇവിടുന്ന് പോയത്. വയറ് വേറെ വന്നു. ഞങ്ങൾ നാലുപേരും പാടെ മറ്റേ ഒരു വാഹനത്തിൽ പോയിട്ടാണ് മീൻചട്ടി എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോ അത് പരസ്യമായിട്ട് മാറണ്ട. അപ്പൊ അവിടുന്ന് ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ എടപ്പാളിന് ചെറിയൊരു ഷോപ്പിൽ കഴിഞ്ഞ് എന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. അതിനൊന്നും യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ അതിനെ വ്യത്യാസപ്പെടുത്തിയാലും ഞാനുപ്പയാണ്, ഓ മോനാണ്. ഞങ്ങൾ പൊളിറ്റിക്കൽ ഒന്നാകുന്ന സിറ്റുവേഷനുകളിൽ ഞങ്ങൾ ഒന്നാവും, രണ്ടാവേണ്ട സിറ്റുവേഷനുകളിൽ ഞങ്ങൾ രണ്ടാവും. അതിന് ഒരു സ്വാതന്ത്ര്യം കുറവുണ്ടാവില്ല.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.